കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ വിഎസ് അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രസ് ഫോറം ഹാളിൽ വെച്ച് അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
വി എസ് ജനകീയനായിരുന്ന രാഷ്ട്രീയ നേതാവായിരുന്നുവെന്ന് സി പി എം നേതാവ് അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ പറഞ്ഞു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറം സംഘടിപ്പിച്ച വി എസ് അച്യുതാനന്ദൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വി എസ് മാധ്യമരംഗത്തും കുറേ കാലം ശ്രദ്ധ പതിപ്പിച്ച് പ്രവർത്തിച്ച ഒരു അതികായനായിരുന്നു എന്നുള്ള കാര്യം ആദ്യം തന്നെ സൂചിപ്പിക്കുക. കുറേ വർഷങ്ങൾ അദ്ദേഹം ദേശാഭിമാനിയുടെ മുഖ്യ പത്രാധിപരുടെ ചുമതല വഹിച്ചിട്ടുണ്ട്. ദേശാഭിമാനിക്ക് വലിയ പുരോഗതി ഉണ്ടാക്കുന്ന ഒരു ഘട്ടം ആയിരുന്നു അത്. കുറേ പുതിയ എഡിഷനുകൾ ആരംഭിക്കാൻ കഴിഞ്ഞ വി എസ് വഹിച്ച സ്ഥാനങ്ങൾ, അദ്ദേഹം പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ അദ്ദേഹം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആദ്യമായി ഭരണം ലഭിക്കുന്ന സമയത്ത് ഇ എം എസിന്റെ ഗവൺമെൻറ് കാലത്ത് ഭരണ നയങ്ങളൊക്കെ തീരുമാനിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടി ആയി പ്രവർത്തിക്കാൻ അവസരം അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. പിന്നെ സി പി എം ആയി വന്നപ്പോൾ സി പി ഐ എമ്മിന്റെയും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിട്ട് ആദ്യം കുറച്ച് വർഷം പ്രവർത്തിച്ചു.
പരിസ്ഥിതി, സ്ത്രീപക്ഷ വിഷയങ്ങളിൽ വി എസ് പുരോഗമന സ്വഭാവം കാണിച്ചിരുന്നുവെന്നും വി എസ് മുന്നോട്ടുവെച്ച പുരോഗമന ആശയങ്ങൾ ഉൾക്കൊണ്ട് സമൂഹം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. പ്രസ് ഫോറം പ്രസിഡന്റ് ഫസലു റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും അനിൽ പുളിക്കാൽ നന്ദിയും പറഞ്ഞു. T Muhammad Aslam, E V Jayakrishnan, T K Narayanan, K S Hari, P Praveen Kumar, N Gangadharan, Joy Maroor, Shebin Joseph, Sajesh Adambil, T Dineshan, E V Vijayan, K V Sunil എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.